സന്ധികളിലെ വേദനയും നീർക്കെട്ടും കാരണം ഒന്ന് നടക്കാനോ സ്റ്റെപ്പ് കയറാനോ അല്ലെങ്കിൽ ദൈനംദിന പ്രവൃത്തികൾ പോലും ചെയ്യാൻ പറ്റാതെ ഒരുപാട് ആളുകൾ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സന്ധികളിലെ വേദനയും നീർക്കെട്ടും വരുന്നത്? ഇത് വാതത്തിൻ്റെ ഒരു ലക്ഷണമാണോ? നമുക്ക് എങ്ങനെ ഇതിനെ കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Sreekala, senior consultant, doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല. ജോയിന്റ് പെയിൻ അല്ലെങ്കിൽ സന്ധിവേദനയെ നമ്മൾ പൊതുവെ ആർത്രൈറ്റിസ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് ഏത് സന്ധികളിൽ അല്ലെങ്കിൽ ഏത് ജോയിന്റിൽ വേണമെങ്കിലും സംഭവിക്കാം. എന്നാൽ ഇത് ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണം മാത്രമാണ്. എല്ലാ സന്ധിവേദനയും വാതമല്ല, എന്നാൽ ചില സന്ധിവേദനകൾ വാതത്തിൻ്റെ ലക്ഷണമാണ്. അപ്പം ഇതിന് കുറേ ടൈപ്സ് ഉണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനമായും ഏറ്റവും കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ ആളുകളിൽ കണ്ടുവരുന്ന ഒന്നാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ നമ്മൾ തേയ്മാനം എന്നൊക്കെ മലയാളത്തിൽ പറയുന്നത്. ഇത് കൂടുതലായിട്ടും നമ്മുടെ മുട്ടിലും അതുപോലെ തന്നെ ഇടുപ്പെല്ലിലുമാണ് കണ്ടുവരുന്നത്. എന്നാൽ ഏത് ജോയിന്റിലും ഇത് തേയ്മാനം സംഭവിക്കാം. തേയ്മാനം സംഭവിക്കാത്ത രണ്ട് ജോയിന്റുകൾ, ഒന്ന് നമ്മുടെ കൈത്തണ്ടയും ഒന്ന് നമ്മുടെ ഇവിടെയുള്ള ഈ ഒരു ജോയിന്റുമാണ്. ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനം കൂടുതലായിട്ട് കണ്ടുവരുന്നത് സ്ത്രീകളിൽ, പ്രത്യേകിച്ചും കുറച്ച് ഓൾഡ് ഏജ് ആയിട്ടുള്ള പ്രായമായിട്ടുള്ള സ്ത്രീകളിലായിരിക്കും പുരുഷന്മാരിലെക്കാട്ടിലും കൂടുതൽ കണ്ടുവരുന്നത്. കാരണം അതിൽ ഹോർമോണൽ ഡിഫറൻസസ് ഒക്കെ വരുന്നത് കൊണ്ടാണ് സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണുന്നത്. കൂടാതെ നമ്മുടെ മുട്ടുവേദന അല്ലെങ്കിൽ തേയ്മാനം വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഒബീസിറ്റി അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് കൂടുന്നതാണ്. തടി ഓവറായിട്ട് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. നമ്മൾ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ നടക്കുന്ന സമയത്തൊക്കെ നമ്മുടെ മുട്ടിനാണ് കൂടുതലായിട്ട് നമ്മുടെ ഹോൾ ബോഡി വെയിറ്റും വരുന്നത് നമ്മുടെ മുട്ടിനാണ്. അതുകൊണ്ടാണ് ഈ മുട്ടിൽ കൂടുതലായിട്ട് തേയ്മാനം സംഭവിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ തേയ്മാനം സംഭവിക്കുന്നത്, എന്താണ് അതിൻ്റെ പിന്നിലുള്ള പത്തോളജി, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഉള്ളത് മുട്ട് നമ്മുടെ നീ ജോയിൻറ്റിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണ്. മുട്ടിൻ്റെ ഒരു ജോയിൻ്റാണിത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു എല്ലാണ് ഫീമർ, താഴെയുള്ള രണ്ടെല്ലുകളാണ് ടിബിയ, ഫിബുല എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിലുള്ള ഈ ഒരു ജോയിൻ്റാണ് നമ്മുടെ നീ ജോയിൻ്റ് അല്ലെങ്കിൽ മുട്ട് എന്ന് പറയുന്നത്. ഈ രണ്ട് ജോയിൻസിൻ്റെയും ഇടയിലുള്ള ഈ ബ്ലൂ കളറിൽ കാണുന്ന ഇതാണ് നമ്മുടെ കാർട്ടിലേജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തരുണാസ്ഥി. ഈ പ്രായമാകുന്നതിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് അവിടെ എന്തെങ്കിലും ഇഞ്ചുറി ഒക്കെ വരുന്ന സമയത്ത് ഈ തരുണാസ്ഥി അല്ലെങ്കിൽ ഈ കാർട്ടിലേജ് ഡീജനറേറ്റ് ചെയ്ത് പോകുന്നത് കൊണ്ട്, അതായത് നശിച്ചു പോവുകയും അതിന് തേയ്മാനം വരുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള വേദനയും നീർക്കെട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് ഈ രണ്ട് ബോണിൻ്റെ ഇടയിലുള്ള, ഈ രണ്ട് എല്ലുകൾക്കിടയിലുള്ള ഈ ഒരു തരുണാസ്ഥി നശിച്ചു പോകുന്ന സമയത്ത് നമ്മൾ നടക്കുകയോ അല്ലെങ്കിൽ ഇരിക്കുകയോ ഓടുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ബോണുകൾ തമ്മിൽ ഉരസി പോകും, അല്ലെങ്കിൽ അവിടെ ഫ്രിക്ഷൻ വരും. അപ്പോൾ അതുകൊണ്ടാണ് അവിടെയുള്ള ആ ഒരു വേദന അവിടെ സംഭവിക്കുന്നത്. ഇതിപ്പോൾ മുട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി നമ്മുടെ നട്ടെല്ലിൻ്റെ വെർട്ടിബ്രയ്ക്ക് തേയ്മാനം വരാം. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലുള്ള വെർട്ടിബ്രയ്ക്കാണ് തേയ്മാനം വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളതിനെ സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നു. നടുവിലുള്ള ജോയിൻസിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ലംബാർ സ്പോണ്ടൈലോസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ജോയിൻറ്റിൽ നമ്മുടെ സന്ധികളിൽ നല്ല വേദന ഉണ്ടായിരിക്കും, ചില ആളുകൾക്ക് നീർക്കെട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഒരു സ്റ്റിഫ്നെസ്, അതായത് നമുക്ക് ജോയിൻസ് നൂർത്താനോ മടക്കാനോ ഒന്നും പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. എന്നാൽ ഈ തേയ്മാനത്തിൻ്റെ ഈ ഒരു സ്റ്റിഫ്നെസ് എപ്പോഴും മുപ്പത് മിനിറ്റിൽ താഴെ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിൽ താഴെയേ നിൽക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ ആമവാതത്തിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒരു മണിക്കൂറിൽ കൂടുതൽ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിൽ കൂടുതലൊക്കെ നിൽക്കും. അത് ഞാൻ പിന്നീട് പറയാം. കൂടാതെ ചില ആളുകളിലാണെന്നുണ്ടെങ്കിൽ ഈ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ടക് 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 പോലെയുള്ള പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ പറ്റും. അതിനെ നമ്മൾ ക്രെപ്പിറ്റസ് എന്നാണ് പറയുന്നത്. ആ ഒരു സൗണ്ടും വേദനയും ഉണ്ടാകുമ്പോഴാണ് നമ്മളതിനെ കൂടുതൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ഇതിലേക്കൊക്കെ പോകേണ്ട ഒരു അവസ്ഥ വരുന്നത്. അതുകൂടാതെ ചില കൂടുതൽ കാലം ഇങ്ങനെ തേയ്മാനമൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ കാലുകൾ, പ്രത്യേകിച്ച് മുട്ടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ കാലുകൾ ഇങ്ങനെ വളഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഉള്ളിലേക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ അത് വളയാം. നമ്മൾ ജനു വാരം ജനു വാൾഗം എന്നൊക്കെയാണ് അതിനെ പറയുന്നത്. ഈ മുട്ടിനൊക്കെയാണ് തേയ്മാനം അല്ലെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ എക്സ്റേ ആണ് നമ്മളതിനെ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് നോക്കുന്നത്. എക്സ്റേയിൽ ഈ ജോയിൻറ്റുകൾ തമ്മിലുള്ള അകലം കുറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചില ഓസ്റ്റിയോഫൈറ്റ്സ് പോലുള്ള ചില കണ്ടെത്തലുകളൊക്കെയാണ് നമുക്കതിൽ കിട്ടുന്നത്. അപ്പോൾ ഈ മുട്ടുവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായും ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് വെയിറ്റ് കൂടുന്നത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൂടാതെ നിങ്ങൾ ഓവർ സ്ട്രെയിൻ വരാത്ത രീതിയിലുള്ള എക്സസൈസുകളാണ് ഇതിന് ചെയ്യേണ്ടത്. ഇനി മുട്ടുവേദന കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു exercise ഉണ്ട്, അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. ഇനി രണ്ടാമത്തെ ഒരു ടൈപ്പ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ സന്ധിവേദന എന്ന് പറയുന്നത് ഈ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയുന്നതാണ്. അത് അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള ഒരു അസുഖമാണ്. അവിടെ ഒരു ഇൻഫ്ലമേഷൻ ആണ്, അതൊരു ഒരു നീർക്കെട്ടാണ് അവിടെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നമ്മുടെ ഈ ജോയിൻസിന് ചുറ്റും ഒരു സൈനോവിയൽ മെംബ്രെയിൻ എന്ന് പറഞ്ഞൊരു കവറിങ് ഉണ്ട്. അതിൻ്റെ ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ അത് വലുതാവുന്നത് കൊണ്ടാണ് ഈ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ആമവാതത്തിൽ കൂടുതൽ ആമവാതത്തിലായിരിക്കും കൂടുതൽ നീർക്കെട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരുന്നത്. ആമവാതം കൂടുതലായിട്ട് സംഭവിക്കുന്നത് നമ്മുടെ കൈകളിലെ വിരലുകളിലെ ജോയിൻസ്, അതുപോലെ കാലുകളിലെ വിരലുകളിലെ ജോയിൻസ്, നമ്മുടെ കൈത്തണ്ട, കൈമുട്ട്, കാൽമുട്ട്, നമ്മുടെ ആങ്കിൾ ജോയിൻറ്റ് എന്നിവയിലൊക്കെ ആയിരിക്കും. കൂടുതലായിട്ടും ചെറിയ ജോയിൻസിലായിരിക്കും ആമവാതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നത്. കൂടാതെ അവിടെ നല്ല നീർക്കെട്ടുണ്ടായിരിക്കും, അതുപോലെ ഒരു തടിപ്പ്, ഒരു നൊഡ്യൂൾ പോലുള്ള സ്വെല്ലിങ്, ഭയങ്കര റെഡ്നെസ് ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരുന്നു. ആമവാതത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നതാണ് മോർണിംഗ് സ്റ്റിഫ്നെസ്. അതായത് അവർക്ക് രാവിലെ എണീക്കുന്ന സമയത്ത് കൈകളൊന്നും നിവർത്താനോ ചുരുക്കാനോ ഒന്നിനും പറ്റാതെ ഭയങ്കര സ്റ്റിഫായിട്ടായിരിക്കും നിൽക്കുന്നത്. ആ ഒരു മോർണിംഗ് സ്റ്റിഫ്നെസ് ഒരു മണിക്കൂറിൽ കൂടുതലോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിൽ കൂടുതലോ നീണ്ടു നിന്നേക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആമവാതം കൂടുതലായിട്ട് സ്ത്രീകളിൽ, പ്രത്യേകിച്ച് മുപ്പതിനും അൻപതിനും ഇടയിലുള്ള സ്ത്രീകളിലായിരിക്കും കണ്ടുവരുന്നത്. ഈ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം നമ്മുടെ ജോയിൻസിനെ മാത്രമല്ല, നമ്മുടെ ശ്വാസകോശം, സ്കിന്ന്, അതുപോലെ ഹാർട്ട്, നമ്മുടെ കണ്ണുകൾ എന്നിവയൊക്കെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള കണ്ടീഷനാണ്. ഡിഫോമിറ്റീസ് വരിക, അതായത് കുറേ വളഞ്ഞു നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. ഈ ആർ എ നമ്മൾ പ്രധാനമായിട്ടും കണ്ടെത്തുന്നത് ഒരു ബ്ലഡ് ടെസ്റ്റ് വെച്ചിട്ടാണ്. അത് ആൻറ്റി സി സി പി എന്ന് പറഞ്ഞ ഒരു കണ്ടന്റാണ് നമ്മൾ ബ്ലഡിൽ നോക്കുന്നത്. ഈ ഒരു ടെസ്റ്റ് തൊണ്ണൂറ്റാറ് ശതമാനം മുതൽ തൊണ്ണൂറ്റെട്ട് ശതമാനം വരെ ഈ ആമവാതത്തിന് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. റുമാറ്റിക് ഫാക്ടർ അല്ലെങ്കിൽ ആർ എഫ് ഒക്കെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിലും അത് നമുക്ക് അതുണ്ടെന്ന് വിചാരിച്ച് അത് ആമവാതം ആണെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷേ anti C C P blood test ചെയ്യുമ്പോഴാണ് നമുക്കത് ആമവാതം ആണെന്നുള്ളത് നമ്മൾ ഒന്നുകൂടെ ഉറപ്പിക്കുന്നത്. ഇനി മറ്റൊരു ജോയിൻറ്റ് പെയിൻ അല്ലെങ്കിൽ സന്ധിവേദന വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നതാണ് നമ്മുടെ ഗൗട്ട് എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ടും പുരുഷന്മാരിലാണ് കണ്ടുവരുന്നത്. നാൽപ്പതിനും അൻപതിനും ഇടയിലുള്ള പുരുഷന്മാരിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരിക. ഇത് വരാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലായത് കാരണം ഈ യൂറിക് ആസിഡ് പോയിട്ട് നമ്മുടെ പല ജോയിൻസിലും സന്ധികളിലും ഡിപ്പോസിറ്റഡ് ആവുകയും അങ്ങനെ വരുന്ന ഒരു കണ്ടീഷനാണ് ഈ ഗൗട്ട് എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും നമ്മുടെ പെരുവിരൽ, നമ്മുടെ കാലിലെ തള്ളവിരലിൻ്റെ ജോയിൻസിലായിരിക്കും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അവിടെ ഭയങ്കരമായിട്ടുള്ള വേദന, നീർക്കെട്ട്, റെഡ്നെസ് എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കണ്ടുവരുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ജോയിൻറ്റ് പെയിൻ അല്ലെങ്കിൽ സന്ധിവേദന വരുന്ന കണ്ടീഷൻസ് പറയുന്നത് നമ്മുടെ സോറിയാസിസ് പോലുള്ള സ്കിൻ കണ്ടീഷൻസിൽ വരാം, എസ് എൽ എ എന്ന് പറഞ്ഞ കണ്ടീഷനിൽ വരാം. കൂടാതെ ഒരു ഇൻഫെക്ഷൻ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ വന്നതിന് ശേഷം വരുന്ന ജോയിൻറ്റ് പെയിൻ ഉണ്ട്, അതിന് നമ്മൾ റിയാക്റ്റീവ് ആർത്രൈറ്റിസ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ശരീരത്തിലെ ജോയിൻറ്റ് പെയിൻ അല്ലെങ്കിൽ സന്ധിവേദനകൾ വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഓരോ വേദനയും വ്യത്യസ്തമാണ്, ഓരോന്നിനും പല പല കാരണങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഓരോന്നിൻ്റെയും ട്രീറ്റ്മെൻറ്റ് രീതികളും വ്യത്യസ്തമായിട്ടാണ് വരുന്നത്. ഇനി മുട്ടുവേദനയൊക്കെ ഉള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് മൂന്ന് എക്സസൈസുകൾ ഞാൻ പറയാം. ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കാല് നീട്ടി വെച്ചിട്ട് നിങ്ങൾ ഇരിക്കുക. അതിനുശേഷം മുട്ടിനടിയിൽ ഒരു വലിയ തോർത്ത് അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള തുണി മടക്കി വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കൈകൾ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മുട്ടിൽ ഒരു അഞ്ച് സെക്കൻഡ് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് പിടിക്കുക, എന്നിട്ട് റിലീസ് ചെയ്യുക. ഇങ്ങനെ ഒരു നാല് അഞ്ച് പ്രാവശ്യമൊക്കെ ദിവസവും ഒരു മൂന്ന് നേരമൊക്കെ ആയിട്ട് നിങ്ങൾ ചെയ്യുക. ഇങ്ങനെ ഒരു രണ്ടാഴ്ച നിങ്ങൾ ചെയ്ത് നോക്കിയാൽ അവിടുത്തെ ആ ഒരു വേദനയൊക്കെ കുറയാനും ഇൻഫെക്ഷൻ ആ ഒരു നീർക്കെട്ടൊക്കെ കുറയാനും വളരെയധികം സഹായിക്കും. ഇനി രണ്ടാമതായിട്ടുള്ള exercise എന്ന് പറയുന്നത് നിങ്ങൾ കാല് നീട്ടി വെച്ചിട്ടിരിക്കുക, എന്നിട്ട് ഒരു തോർത്ത് അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് വിരലിന് മുകളിലൂടെ ഇട്ടിങ്ങനെ വലിക്കുക. ഇത് നിങ്ങളൊരു മൂന്ന് സെക്കൻഡ് അങ്ങനെ പിടിച്ചതിന് ശേഷം അത് പതുക്കെ റിലീസ് ചെയ്യുക. ഇതും നിങ്ങൾ ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ തുടർച്ചയായിട്ട് ചെയ്യുക. ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ചെയ്യുക. അങ്ങനെ ഇതൊരു രണ്ടാഴ്ചയൊക്കെ ചെയ്താൽ നിങ്ങളുടെ ഈ മുട്ടുവേദനയൊക്കെ കുറയാൻ അത് സഹായിക്കും. ഇനി മറ്റൊരു exercise എന്ന് പറയുന്നത് നിങ്ങൾ ജനൽ കമ്പിയിൽ പിടിച്ചു നിൽക്കുക, എന്നിട്ടിങ്ങനെ ഇരിക്കുക, പൊന്തുക, ഇരിക്കുക, പൊന്തുക, അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതും നിങ്ങളൊരു പത്ത് പ്രാവശ്യമൊക്കെ ഡെയിലി ചെയ്യുക. അത് മൂന്ന് നേരമായിട്ട് ചെയ്യുക. അങ്ങനെ നിങ്ങളൊരു രണ്ടാഴ്ചയൊക്കെ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജോയിൻറ്റ് പെയിൻ, മുട്ടുവേദന കുറയാൻ അത് സഹായിക്കുന്നുണ്ട്, അവിടുത്തെ നീർക്കെട്ട് കുറയാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും എക്സസൈസുകളൊക്കെ നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ജോയിൻറ്റ് പെയിൻ അല്ലെങ്കിൽ ഓരോ സന്ധിവാതത്തിനും പല പല കാരണങ്ങളുണ്ട്. ഓരോന്നിനും ഓരോ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുമായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. നമ്മളിവിടെ ചെയ്യുന്നത് ഒരു രോഗീൻ്റെ ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ പരിഗണിച്ചിട്ട് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ സഹായത്തോടു കൂടിയാണ് മരുന്ന് നിർണ്ണയം നടത്തുന്നത്. അതിനുശേഷം ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റും എക്സസൈസും കൂടി ചെയ്താൽ ഇത്തരത്തിലുള്ള വേദനകളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്തിട്ട് പോകാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Sreekala, senior consultant, doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.